നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ലാഭവിഹിതം വാഗ്ദാനം നൽകി ഓൺലൈനായി കണ്ണൂർ സ്വദേശിയുടെ മുപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ തട്ടിയെടുത്ത കേസിൽ താനൂർ സ്വദേശികളായ നാലു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കണ്ണാട് സ്വദേശി സഞ്ജയ്കുമാർ കൃഷ്ണയുടെ പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
റിയാസ് മുബഷിർ, പി പി അജ്സൽ മോൻ, എം അസീസ്, സി പി താജുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തൃക്കണ്ണാട് സ്വദേശി സഞ്ജയ് കുമാർ കൃഷ്ണയുടെ പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ലാഭവിഹിതം നൽകാമെന്ന വ്യവസ്ഥയിൽ ട്രേഡിംഗ് ആപ്പ് വഴി ജനുവരി എട്ട് മുതൽ ഫെബ്രുവരി ആറ് വരെയുള്ള പല ദിവസങ്ങളിലായി വിവിധ അക്കൗണ്ടുകളിലേക്ക് മുപ്പത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ വാങ്ങി ലാഭവിഹിതമോ മുതലോ തിരികെ നൽകാതെ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് പരാതി. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.